വിശുദ്ധ പൗലോസ് ശ്ലീഹയുടെ മാനസാന്തരമാണ് ലോകത്തിലെ ഏറ്റവും വലിയ മാനസാന്തരമെന്ന്. പക്ഷെ അങ്ങനെയല്ല പറയേണ്ടത്. എൻ്റെ മാനസാന്തരമാണ് വലിയ മാനസാന്തരം എന്നാണ് പറയേണ്ടത്. നമ്മൾ ആ പാവം മനുഷ്യൻ്റെ തലയെ കൊണ്ട് കെട്ടിവെക്കും. ആരെ? പൗലോസ് ശ്ലീഹയുടെ. ആ മനുഷ്യൻ യേശുവിൻ്റെ വരവ് കൃത്യമായിട്ട് പ്രവചിച്ചു പറഞ്ഞിട്ടുണ്ട്. ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ, തൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പാപിയെ രക്ഷിപ്പാൻ ഏകവചനത്തിൽ ലോകത്തിൽ വന്നെന്ന്. ലോകത്തിൽ വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനം. യേശു ക്രിസ്തു രോഗികളെ സൗഖ്യമാക്കാൻ വന്ന എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനമല്ല. എല്ലാവരും രോഗികളല്ല. യേശു ക്രിസ്തു കാശില്ലാത്തവർക്ക് കാശ് കൊടുക്കാൻ വന്നത് എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമാണ്. എല്ലാവരും ദരിദ്രരല്ല. യേശു വീടില്ലാത്തവർക്ക് വീട് കൊടുക്കാൻ വന്നത് എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ, എല്ലാവർക്കും വീടാത്തവരല്ല. എന്നാൽ എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ ഒരൊറ്റ വചനമേ ഉള്ളൂ. യേശു ക്രിസ്തു പാപം രക്ഷിപ്പാൻ സ്വർഗത്തിൽ, ആ വാക്കോർത്തോളാം, സ്വർഗത്തിലെ ഏക സത്യ ദൈവം വേഷത്തിൽ മനുഷ്യനായി ഈ ഭൂമിയിൽ വന്നത് നിന്നെ രക്ഷിക്കാനാണ്.